നമ്മൾ നോക്കിക്കഴിഞ്ഞെങ്കിൽ കേരളത്തില് ഇപ്പൊ പറഞ്ഞു വരുന്നത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവന്നത് ക്രിസ്തീയ മിഷനറിമാരാണ്.
ഓൾ കേരള ക്ഷത്രിയ ക്ഷേമ സഭയുടെ നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം കുറ്റിലഞ്ഞിയിൽ വളരെ ഗംഭീരമായി നടന്നു. വേദിയുടെ ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
ഒരു കാര്യം നമ്മൾ ശരിക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വിദ്യാഭ്യാസ
വനിതാ വിഭാഗം, ഓൾ കേരള വനിതാ വിഭാഗം വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു. അതുപോലെ തന്നെ യുവജന വിഭ- വിഭാഗവും അവരുടെ രണ്ടു കൂട്ടരുടെയും പാർട്ടിസിപ്പേഷൻ ഈ സമ്മേളനത്തെ വലിയ വിജയത്തിലേക്ക് നയിച്ചു. വനിതാ വിഭാഗം നൽകിയ റിഫ്രഷ്മെന്റ്, സംഭാരവും അതുപോലെ കുടിവെള്ളവും ഒക്കെ സദസ്സിലെ ബന്ധുജനങ്ങൾക്ക് വളരെ ആശ്വാസമായി, ഈ ചൂടിൽ നിന്ന് ഒരു രക്ഷയായി. അതുപോലെ യുവജന വിഭാഗവും സഹകരിക്കുന്നുണ്ടായിരുന്നു. വനിതാ വിഭാഗം വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏ സംഭാര വിതരണം മാത്രമല്ല, ടോഫിയും മിഠായി വിതരണം ഉണ്ടായിരുന്നു. കുട്ടികൾക്കെല്ലാം അതുകൊണ്ട് വളരെ സന്തോഷമായി. ഓടി വന്ന് വാരി എടുത്തുകൊണ്ട് പോവായിരുന്നു മിഠായികൾ. കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ചും കൂടാണ് ഞങ്ങളത് അറേഞ്ച് ചെയ്തത്. ഏതായാലും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ സമ്മേളനം സമാപിച്ചു.
President doctor Sujatha K Vellarappally. Doctor Sujatha കൈ ഇവിടെ പരിചയപ്പെടുന്നതാണ്.
ഈ ഒരു വർഷത്തേക്കുള്ള വനിതാ വിഭാഗം ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
Vice President Shrimati Shobhana Varma, Thiruvananthapuram.
അതിലെ അംഗങ്ങളെ സ്റ്റേജിൽ വിളിച്ച് പരിചയപ്പെടുത്തുന്ന രംഗമാണ് ഇത്.
Shrimati Komalavalli V K, Chalakudy. Secretary Shrimati Radhika Varma, Thiruvalla. Joint secretary
കയ്യടി പോരാ, കയ്യടി പോരാ, കയ്യടി പോരാ, നല്ലോണം കയ്യടിക്കോ.
joint secretary Shrimati Rama Varma, Cherthala. Treasurer Shrimati Supriya Suresh, Kuttilanji. മേഖലാ സെക്രട്ടറിമാർ: ദക്ഷിണ മേഖല ശ്രീമതി ജ്യോതി വർമ്മ, പന്തളം.
സദസ്സിൽ വനിതകളില്ലാന്ന് തോന്നുന്നു, കയ്യടി പോരല്ലോ.
മധ്യമേഖല ശ്രീമതി അനിത വർമ്മ, തൃശൂർ. ഉത്തരമേഖല ശ്രീമതി ജയന്തി വി എം, പിലാത്തറ. മെമ്പർമാർ: ശ്രീമതി ശ്രീകല വർമ്മ, തിരുവനന്തപുരം. ശ്രീമതി അംബിക വർമ്മ, കോട്ടയം. ശ്രീമതി ശ്രീവിദ്യ വർമ്മ, വൈക്കം. ശ്രീമതി ലീന വി രാജ, ഇരിങ്ങാലക്കുട. ശ്രീമതി സോമേശ്വരി, പിലാത്തറ. ശ്രീമതി നന്ദിത വർമ്മ, കോഴിക്കോട്. ശ്രീമതി സുമംഗല വർമ്മ, വെള്ളാരപ്പള്ളി.
ഇവരായിരിക്കും അടുത്ത ഒരു വർഷം ക്ഷത്രിയ സഭയുടെ വനിതാ നേതൃത്വം കൈ.
ക്ഷത്രിയക്ഷേമ സഭയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കാൻ വനിതാ വിഭാഗം ഒരുക്കമാണ്.